M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാർലോ ആഞ്ചലോട്ടി Brazil ദേശീയ നാഷണൽ ടീമിന്റെ പരിശീലകനായി ചുമതലയേറ്റു. ഇവർ ഇത് Brazil ടീം തന്നെ ഇത് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ ഇത് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Brazil അതിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദേശീയ ടീമായ Brazil ഇനി ലോകത്തിലെ ഏറ്റവും വിജയം നേടിയ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയുടെ നേതൃത്വത്തിലായിരിക്കും Brazil ദേശീയ ടീമിനെ മുന്നേറുക. ചരിത്രപരമായ വിജയങ്ങളുടെ പേരായ ആഞ്ചലോട്ടിയെ Brazil ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ എഡ്നാൾഡോ റോഡ്രിഗസ് ഈ തിങ്കളാഴ്ചയായിരുന്നു പുതിയ പരിശീലകനായി കാർലോ ആഞ്ചലോട്ടിയെ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പ് വരെയായിരിക്കും അദ്ദേഹം Brazil ദേശീയ ടീമിനെ നയിക്കുക. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഇക്വഡോറിനെതിരെയോ പരാഗ്വേക്കെതിരെയോ നടക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ കാർലോ ആഞ്ചലോട്ടി Brazil ദേശീയ ടീമിനെ പരിശീലിപ്പിക്കും. കാർലോ ആഞ്ചലോട്ടിയെ Brazil ഇന്റെ പരിശീലകനായി എത്തിക്കൽ തന്ത്രപരമായ ഒരു നീക്കത്തിലേക്ക് ആണ് ഞങ്ങൾ നയിച്ചത്. ലോക ഫുട്ബോളിൽ വീണ്ടും ഉയർന്ന സ്ഥാനത്തിലെത്താനാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് Brazil ദേശീയ ടീം ഇതിലൂടെ പറയുന്നത്. ആഗോള ഫുട്ബോളിലെ ഏറ്റവും വലിയ പരിശീലകനായ ആഞ്ചലോട്ടി ഇപ്പോൾ ഞങ്ങളുടെ Brazil ദേശീയ ടീമിന്റെ പരിശീലകനാണ്. ഇനി ഞങ്ങൾ ഒരുമിച്ച് Brazil ഇനെ നയിക്കും, വിജയം നിറഞ്ഞ അധ്യായങ്ങളും എഴുതും എന്നാണ് എഡ്നോൾഡ് റോഡ്രിഗസ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. Brazil ദേശീയ ടീമിന്റെ പ്രസിഡന്റ് ആണ് എഡ്നോൾഡ് റോഡ്രിഗസ്.